ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമീപ വർഷങ്ങളിൽ ഇന്ത്യയിലെ വനിതാ സംരംഭകരുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള വളർച്ചയുണ്ടായിട്ടുണ്ട് അല്ലേ? ഇന്ത്യയിൽ സ്ത്രീ ശാക്തീകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർക്കാർ നിരവധി സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഗ്രാമീണ അവികസിത പ്രദേശത്തിലെ സ്ത്രീകൾക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായം വാഗ്ദാനം ചെയ്യുന്ന ഉദ്യോഗിനി പദ്ധതി അത്തരത്തിലുള്ള ഒന്നാണ്. ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ആദ്യമായി എന്താണ് ഈ ഉദ്യോഗിനി സ്കീം എന്നുള്ളത് നോക്കാം. ഇന്ത്യയിലെ അവികസിത ഗ്രാമങ്ങളിലെ വളർന്നു വരുന്ന വനിതാ സംരംഭങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനായി സർക്കാർ ആരംഭിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് ഉദ്യോഗിനി സ്കീം. ഈ ഒരു സ്കീമിൻ്റെ കീഴിൽ ഗുണഭോക്താക്കൾക്ക് വിവിധ മേഖലകളിൽ ബിസിനസ് ആരംഭിക്കുന്നതിന് ബിസിനസ് ലോൺ നൽകും. ആ സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള സ്ത്രീകൾക്ക് പലിശരഹിത ബിസിനസ് വായ്പ നൽകാനാണ്, അതായത് ധനകാര്യ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നേരിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. സ്ത്രീകളെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ പങ്കാളിയാക്കാനും ഇന്ത്യയിലെ വനിതാ സംരംഭകത്വം വർദ്ധിപ്പിക്കാനും അവരെ പ്രാപ്തരാക്കുന്നതിലൂടെ ശാക്തീകരിക്കുന്നതിനാണ് ഉദ്യോഗിനി പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ ഒരു ഉദ്യോഗിനി സ്കീമിലൂടെ ലേക്ക് അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപേക്ഷകൻ ഒരു സ്ത്രീ ആയിരിക്കണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കൂടാതെ അപേക്ഷകർ 18-നും 55 വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. കൂടാതെ വാർഷിക വരുമാനത്തിൻ്റെ കാര്യത്തിലും ചില മാനദണ്ഡങ്ങളുണ്ട്. വാർഷിക വരുമാനം 1.5 ലക്ഷം, അതായത് 1.5 ലക്ഷത്തിൽ താഴെയായിരിക്കണം. കൂടാതെ വികലാംഗർ, വിധവകൾ അല്ലെങ്കിൽ ഇത് നിരാലംബരായ വിഭാഗങ്ങൾക്ക് കീഴിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് ഉയർന്ന പരിധി ഉണ്ടാകുകയില്ല. കൂടാതെ ചെറുകിട വ്യവസായ മേഖലകൾ, ചില്ലറ വ്യാപാരികൾ, നിർമ്മാതാക്കൾ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ, പ്രൊഫഷനുകളിൽ, മറ്റ് അനുബന്ധ വിഭാഗങ്ങൾ എന്നിവയിൽ അവരുടെ ബിസിനസ്സുകൾ ഏർപ്പെട്ടിരിക്കുകയാണെങ്കിൽ അപേക്ഷകർക്ക് ഈ ഒരു സ്കീം പ്രയോജനപ്പെടുത്താവുന്നതാണ്. കൂടാതെ അപേക്ഷകർക്ക് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഉണ്ടായിരിക്കണം എന്നുള്ളതും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇനി ഉദ്യോഗിനി സ്കീമിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആവശ്യമാണ്. കൂടാതെ റേഷൻ കാർഡ് അല്ലെങ്കിൽ വോട്ടേഴ്സ് ID card. കൂടാതെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായം ആവശ്യമുള്ള പ്രവർത്തനത്തിൻ്റെ വിശദമായിട്ടുള്ളൊരു പ്രൊജക്ട് റിപ്പോർട്ട് കൂടി ഇതിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. കൂടാതെ നിങ്ങൾക്ക് സാമ്പത്തിക സഹായം ആവശ്യമുള്ള ആ ഒരു പ്രവർത്തനത്തിൻ്റെ നിങ്ങൾ ഒരു പരിശീലനം ലഭിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അതിനുള്ള ഒരു അനുഭവമുണ്ട് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റും കൂടി ഹാജരാക്കേണ്ടതുണ്ട്. അതേ കുടുംബത്തിൻ്റെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് വേണം.
അതുകൂടാതെ SC ST അപേക്ഷകനാണെങ്കിൽ അത് ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൂടി ആവശ്യമാണ്. കൂടാതെ യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ തുടങ്ങിയവയ്ക്കുള്ള എത്ര കോസ്റ്റ് ആവും എന്നുള്ള ആ ഒരു ചെലവും കൂടി ഇതിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഈ ഒരു ഉദ്യോഗിനി സ്കീമിലേക്ക് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ആ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അപേക്ഷകർക്ക് തുടരാവുന്ന ചില ഒരു സ്റ്റെപ്സ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. ഉദ്യോഗിനി സ്കീമിന് കീഴിൽ വായ്പകൾ വാഗ്ദാനം ചെയ്യുന്ന ബാങ്കിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾ ആദ്യം കയറുക. അതിൽ നാവിഗേഷൻ ബാറിൽ നിന്നും ഉദ്യോഗിനി സ്കീം ഓപ്ഷൻ നോക്കിയിട്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള അപേക്ഷാ ഫോം എടുത്ത് അത് ഫില്ല് ചെയ്യുക. ശേഷം CDPO നിങ്ങളുടെ അപേക്ഷ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുകയും സ്പോട്ട് വെരിഫിക്കേഷന് ശേഷം അതൊരു സെലക്ഷൻ കമ്മിറ്റിയിലേക്ക് കൈമാറുകയും ചെയ്യും. അതിനുശേഷം വരുന്നതാണ് അവർക്ക് നിങ്ങളുടെ അപേക്ഷാ ഫോം പരിശോധിച്ച് ബാങ്കിനാണ് കൈമാറുന്നത്. നിങ്ങളുടെ ലോൺ അപേക്ഷ പ്രോസസ്സ് ചെയ്യുന്നതിനുള്ള നിങ്ങളുടെ ഡോക്യുമെൻറ്റുകളും പ്രൊജക്റ്റ് നിർദ്ദേശങ്ങളും അവർ അതിനുശേഷം പരിശോധിക്കുന്നതായിരിക്കും. ഈ ഒരു പരിശോധന സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ സബ്സിഡി റിലീസിങ്ങിനായിട്ട് അവർ കോർപ്പറേഷനുകളിലേക്ക് ഒരു അഭ്യർത്ഥന കത്ത് അയക്കും. അത് നിങ്ങളുടെ ഓൺലൈൻ അപേക്ഷ അംഗീകരിച്ചു കഴിഞ്ഞാൽ ബാങ്ക് വായ്പാ തുക റിലീസ് ചെയ്യുന്നതായിരിക്കും. അതായത് ഉപകരണങ്ങൾ, മെഷീനറികൾ അല്ലെങ്കിൽ മറ്റ് മൂലധന ചെലവുകൾക്കായിട്ടുള്ള ആയി അവർ വായ്പാ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ വിതരണക്കാരൻ്റെ അക്കൗണ്ടിലേക്കോ ആയിരിക്കും നേരിട്ട് അയക്കുക. ഇപ്പോൾ പറഞ്ഞത് നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്ന രീതിയാണ്. ഇനി ഓഫ്ലൈനായിട്ടും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമുക്കിത് അപേക്ഷിക്കാൻ സാധിക്കും. അതിൻ്റെ ഏതൊക്കെ ഘട്ടങ്ങളിലൂടെയാണ് പോകേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഡെപ്യൂട്ടി ഡയറക്ടറിൽ നിന്നോ അല്ലെങ്കിൽ CDPO ഓഫീസറിൽ നിന്നോ നിങ്ങൾ അപേക്ഷാ ഫോം നേരിട്ട് അല്ലെങ്കിൽ ഉദ്യോഗിനി സ്കീമിൻ്റെ കീഴിൽ വായ്പ വാഗ്ദാനം ചെയ്യുന്ന ബാങ്കിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് അപേക്ഷാ ഫോം കൈപ്പറ്റുക. അതിനുശേഷം ആവശ്യമായിട്ടുള്ള എല്ലാ രേഖകളും സഹിതം നിങ്ങൾ ഉദ്യോഗിനി സ്കീമിൻ്റെ കീഴിൽ എന്താക്കുക, ലോൺ വാഗ്ദാനം ചെയ്യുന്ന അടുത്തുള്ള ബാങ്ക് സന്ദർശിക്കുക. പിന്നെ ആവശ്യമായിട്ടുള്ള രേഖകൾ സഹിതം നിങ്ങൾ അപേക്ഷാ ഫോം സമർപ്പിക്കേണ്ടതാണ്. ശേഷം അവർ നിങ്ങളുടെ ലോണ് ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ബാങ്കിലൂടെ നിങ്ങൾക്ക് ആ ഒരു ഫണ്ട് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ഒരു സ്കീമിന് പലിശ നിരക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു സ്കീമിലൂടെ നമ്മൾ എന്താ പറയുക, വികലാംഗർ, ദളിതർ, വിധവകൾ എന്നിവർക്ക് ഈ ഒരു സ്കീമിന് കീഴിൽ പലിശരഹിത വായ്പകൾക്ക് അർഹതയുണ്ട്. മറ്റ് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് വായ്പാ തുകയ്ക്ക് 10% മുതൽ 12% വരെ പലിശ നൽകണം.
എന്നിരുന്നാലും നിങ്ങൾ ഈ ഒരു സ്കീമുമായിട്ട് അപേക്ഷിക്കുന്നിടത്ത് നിങ്ങൾ നിന്നാണ് ധനകാര്യ സ്ഥാപനങ്ങൾ പലിശ നിരക്ക് നിയന്ത്രിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു സ്കീമിൻ്റെ കീഴിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ വാർഷിക വരുമാനത്തിൽ നിങ്ങൾക്ക് 30% സബ്സിഡി ലഭിക്കുന്നതായിരിക്കും. ഇനി ഈ ഒരു സ്കീമിൻ്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ നേട്ടങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു സ്കീം വഴി 1 ലക്ഷം രൂപ വരെയാണ് വായ്പ ലഭിക്കുക. നിങ്ങൾ ഈ ഒരു സ്കീമിൻ്റെ യോഗ്യതാ മാനദണ്ഡങ്ങളൊക്കെ പാലിക്കുകയാണെങ്കിൽ 3 ലക്ഷം രൂപ വരെയും വായ്പ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ സ്കീം ഉപയോഗിച്ച് നിങ്ങൾക്ക് 88 ചെറുകിട വ്യവസായങ്ങളുടെ കീഴിൽ തരംതിരിച്ചിട്ടുണ്ട്. ഈ ഒരു ബിസിനസ്സൊക്കെ നിങ്ങൾക്ക് ആരംഭിക്കാൻ സാധിക്കും. കാർഷിക മേഖലകളിൽ ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ പലിശരഹിത വായ്പയായിരിക്കും ലഭിക്കുക. സ്ത്രീകളുടെ വായ്പാ തുക തിരിച്ചടയ്ക്കുമ്പോൾ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സ്കീമിന് കീഴിലുള്ള വായ്പകൾക്ക് 30% വരെ സബ്സിഡി വാഗ്ദാനം ചെയ്യുന്നു. അതൊക്കെ ഈ ഒരു സ്കീമിൻ്റെ പ്രയോജനങ്ങളാണ്. ഈ ഒരു സ്കീമിലൂടെ നമുക്ക് എന്തൊക്കെ ബിസിനസ് തുടങ്ങാൻ സാധിക്കുമെന്നുള്ളത് നോക്കാം. അതിൻ്റെ കുറച്ച് ലിസ്റ്റ് ഞാനിവിടെ പറയാം. വാഴയില നിർമ്മാണം, ബ്യൂട്ടി പാർലർ, നമുക്ക് പുസ്തകങ്ങളും നോട്ട്ബുക്കുകളുടെയും ബൈൻഡിങ്, കൂടാതെ മുള കൊണ്ടുള്ള സാധനങ്ങളുടെ നിർമ്മാണം, അഗർബത്തി നിർമ്മാണം, ഓഡിയോ വീഡിയോ പാർലറുകൾ, ബേക്കറികൾ, ക്യാൻറ്റീൻ, കാറ്ററിങ്, ക്ലീനിങ്, ചപ്പൽ നിർമ്മാണം, കൂടാതെ പാല് കോഴി വ്യാപാരം, കാപ്പി പൊടി, ചായപ്പൊടി അങ്ങനെയുള്ള ബിസിനസ്സുകൾ, ഡ്രൈ ക്ലീനിങ്, അങ്ങനെ തേങ്ങ കട, സുഗന്ധവ്യഞ്ജനങ്ങൾ, അങ്ങനെയുള്ള പല ബിസിനസ്സുകളും നമുക്ക് ഈ ഒരു സ്കീമിലൂടെ നമുക്ക് തുടങ്ങാൻ സാധിക്കും. കൂടാതെ കുറച്ചും കൂടി ലിസ്റ്റുകൾ ഞാൻ പറയാം. ഉണക്കമീൻ കച്ചവടം, പൂക്കടകൾ, മാവ് മില്ലുകൾ, ഇന്ധനമരം, ഊർജത്തിന് ഉപയോഗിച്ചുള്ള ഭക്ഷണങ്ങൾ, ഭക്ഷ്യ എണ്ണ വ്യാപാരം, അങ്ങനെയുള്ള പല ബിസിനസ്സുകളും 88-ൽ പരം ബിസിനസ്സുകൾ നമ്മൾക്ക് ഈ ഒരു സ്കീമിൻ്റെ കീഴിൽ തുടങ്ങാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഉദ്യോഗിനി സ്കീമിൻ്റെ വിവരങ്ങൾ, അതായത് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ആനുകൂല്യങ്ങളോ നിഷേധിക്കപ്പെടുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നൊരു ഹെൽപ്പ് ലൈൻ നമ്പറും കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പം ഇതേപോലുള്ള സ്ത്രീകൾക്ക് വ്യാപാരത്തിലേക്കും സ്ത്രീകൾക്ക് ബിസിനസ് തുടങ്ങാനുമായിട്ടുള്ള പല പദ്ധതികളും സർക്കാർ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പം ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank you.